അടിപൊളി. ഇത് നമ്മുടെ അച്ചാറിനുള്ള പരിപാടിയാണ് കേട്ടോ മക്കളെ. നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്തോ. ആ അടിപൊളി അച്ചാറ്. നിങ്ങൾ വീഡിയോ കാണും, സൂപ്പറായിരിക്കും. കൂട്ടുകാരെ, നമ്മൾ ഇപ്രാവശ്യം കാണിക്കുന്നത് ഒരു അച്ചാർ ഉണ്ടാക്കുന്നതാണ്. ഈ കയ്യിലിരിക്കുന്നത് ഇഞ്ചി അല്ല കേട്ടോ, ഇത് ഇത് ഇഞ്ചിയല്ല, ഇഞ്ചി മാങ്ങ അഥവാ മാങ്ങ ഇഞ്ചി എന്നാണ് ഇതിന് എല്ലാവരും പറയുന്നത്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടായി, എല്ലാ സ്ഥലങ്ങളിലൊന്നും ഇല്ല. പണ്ട് കാലത്തൊക്കെ പല വീടുകളിലും കാണുമായിരുന്നു. ഇതിൻ്റെ ഇല മഞ്ഞളിൻ്റെ ഇല പോലെയും കൂവയുടെ ഇല പോലെയൊക്കെയാണ് ഇരിക്കുന്നത് ഉണ്ടായി കഴിയുമ്പോൾ. ഇതും കൊണ്ട് അച്ചാറിടാം, അച്ചാറിടാം, ചമ്മന്തി അരയ്ക്കാം. നല്ല ടേസ്റ്റാണ്. മാങ്ങയുടെ ഒരു ടേസ്റ്റും ഇഞ്ചിയുടെ ഒരു ഇതും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. നമ്മളിത് ഇപ്രാവശ്യം എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് കാണിക്കാം. ഇത് ഇതിൻ്റെ തൊലി ചിരണ്ടണം. ഇഞ്ചിയുടെ തൊലി ചിരണ്ടുന്ന പോലെ ഇത് നന്നായിട്ട് കളയണം. ഇത് ഇതുപോലെ നന്നായിട്ട് കളയണം. നമ്മൾ കുറച്ച് കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കളയണം. ഈ കളഞ്ഞതിന് ശേഷം നമ്മുടെ മാങ്ങാ ഇഞ്ചി നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ഇവരെ കഴുകി എടുത്തിരിക്കുകയാണ്. അതിനുശേഷം ഇനി നമുക്ക് ചെറുതായിട്ട് അരിയണം. ഇതാ ഇങ്ങോട്ട് വെക്കുന്നു. നമ്മളിവനെ സ്ലൈസ് ചെയ്തങ്ങ് അരിയുന്നു. ഇങ്ങനെ അരിഞ്ഞാൽ പോരാ, ഇവനെ പിടിക്കുക, കട്ട് ചെയ്യുക, ചെറുതായിട്ട് ചെറുതായിട്ട് അച്ചാറിടാനുള്ള രീതിയിൽ അരിയുക. ചെറിയ വലിപ്പ വ്യത്യാസമൊന്നും വന്നെന്നൊന്നും പറയുന്നത് കുഴപ്പമില്ല. ആരും ഇത്ര വലിപ്പം വേണമെന്നൊന്നും നോക്കണ്ട കേട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങ് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞങ്ങ് എടുക്കണം. ഇതൊന്നും ആരും പെട്ടെന്ന് അരിയാന്ന് വിചാരിക്കണ്ട. ഇതൊന്നും ആരും അനുകരിക്കണ്ട കേട്ടോ, എല്ലാവരും, കൊച്ചു പിള്ളേരൊന്നും പ്രത്യേകിച്ച്. നമ്മളിത് അരിഞ്ഞു കഴിഞ്ഞു. ഇഞ്ചി മാങ്ങ മുഴുവൻ അരിഞ്ഞു കഴിഞ്ഞു. ഇത് ഏകദേശം ഒരേ വലിപ്പത്തിലായാൽ അതായിരിക്കും നല്ലത് കേട്ടോ. അതിപ്പോൾ ഒന്നെങ്കിൽ നീളത്തിലാണെങ്കിൽ നീളത്തിൽ, അല്ലെങ്കിൽ ചതുരത്തിലാണെങ്കിൽ ചതുരത്തിൽ, ഏകദേശം അതൊക്കെ ആയിരിക്കും നല്ലത്. നമുക്ക് എടുക്കുമ്പോഴും ഒക്കെ ഒരു സുഖം കിട്ടണമല്ലോ. ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അടുക്കളയിൽ വെച്ച് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം കാണാം. നമ്മളിതാ നമ്മുടെ ഉരുളി അടുപ്പിൽ കയറ്റി നമ്മളിനി അതിനകത്ത് നല്ലെണ്ണ ഒഴിക്കുക. നമ്മൾ ആവശ്യത്തിന് നല്ലെണ്ണ അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. ഇതാ നല്ലെണ്ണ ഒഴിച്ചു. ഇനി ഇവനെ ഇതിനകത്തേക്ക് നമുക്ക് ഇത് ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചി മാങ്ങ ഇഞ്ചി മാങ്ങ ഇടാം. ഇഞ്ചി മാങ്ങ ഇട്ട് നമുക്ക് ഇവനെ മുഴുവൻ വഴറ്റിയെടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റണം. ഒത്തിരി വഴറ്റി വരണ്ട, ഒത്തിരി വഴറ്റി വരണോ വേണ്ടല്ലോ,
വേണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റണം.
ചെറുതായിട്ടൊന്ന് വഴറ്റി ഇങ്ങെടുക്കണം. നമ്മളിത് ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതിനകത്തിട്ട് ഒന്ന് ഇനി ഇളക്കി വഴറ്റി ഇങ്ങെടുക്കാം.
കുറച്ചുകൂടെ നല്ലെണ്ണ ഒഴിക്കണം തോന്നുന്നു അല്ലേ?
ഇച്ചിരി ഒഴിക്കാം.
കുറച്ചുകൂടെ എണ്ണ ഒഴിക്കണം നമുക്ക്. നമ്മളിവനെ ചെറിയ തോതിൽ ചെറിയ തോതിൽ വഴറ്റി വഴറ്റി അവനെ ഇങ്ങ് എടുക്കുകയാണ്. അവനെ എടുത്ത് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഭയങ്കര കാര്യമായിട്ട് വഴറ്റിയെടുക്കണ്ട കേട്ടോ. ഇവനെ മൊത്തം നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാം. ചൂടായ എണ്ണയിലേക്ക് കടുകിടാൻ പോവുകയാണ്. ഇത് കടുക് അങ്ങ് ഇട്ട് അവനെ അങ്ങ് പൊട്ടിക്കും. എന്നിട്ട് അവനെ കടുക് അങ്ങ് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അടുത്തത് നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. പൊട്ടിത്തുടങ്ങി കൂട്ടുകാരെ, പൊട്ടിത്തുടങ്ങി. ഇനി നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് കേട്ടോ. വെളുത്തുള്ളി ഇച്ചിരി കൂടിപ്പോയെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളി അച്ചാർ പോലെ നമുക്ക് അച്ചാറിൻ്റെ കൂടുതലല്ലേ വരുന്നത്. വെളുത്തുള്ളി നമുക്കിപ്പോൾ കിട്ടുന്ന വെളുത്തുള്ളിക്ക് വലിപ്പം ഭയങ്കര കൂടുതലായതുകൊണ്ട് എന്നാൽ പിന്നെ കുറച്ച് വലിപ്പത്തിൽ തന്നെ കിടക്കട്ടെന്ന് വെച്ച് തീരെ ചെറുതായിട്ട് അരിയാൻ നിന്നില്ല. ഇവനെ അങ്ങോട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇനി അടുത്തത് നമ്മൾ പച്ചമുളക്. നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾ പച്ചമുളക് പറഞ്ഞിട്ട് ഇവൻ എന്നാ സാധനം കിട്ടുമെന്ന് വിചാരിക്കരുത്. നമ്മുടെ പറമ്പിലുണ്ടാകുന്ന മുളക് ഇത് നല്ല എരിവുള്ള സാധനം കേട്ടോ. നിങ്ങൾ പച്ചമുളക് ഇട്ടാൽ മതി. ഇതൊന്നിട്ടങ്ങോട്ട് ഒന്ന് അങ്ങ് മൂപ്പിച്ചെടുത്താൽ നല്ല എരിവാണ്. അടുത്തത് കരിയാപ്പില നമ്മൾ ഇടുകയാണ്. ഇത് കരിയാപ്പിലയും കൂടെ ഇട്ട് അവനെ ഒന്ന് ഇളക്കി അങ്ങ് മൂപ്പിച്ചിങ്ങെടുക്കും. നമ്മൾ ഇതിനാവശ്യമായ പൊടികൾ ഇടാൻ പോവുക. ഇതാ മുളക് പൊടി. മുളക് പൊടി നമ്മൾ ഉപയോഗിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. മുളക് പൊടി ഇതൊക്കെ ഒരു ആവശ്യത്തിന്. ഇപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കറിയാം. ഭാര്യ മുഖം കാണിക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഇത് നമ്മളിങ്ങനെ കാണിക്കുകയാണ്. അടുത്തത് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി അടുത്തത് ദേ ഉലുവാപ്പൊടി ഇടുക. ഇതൊക്കെ ഞാനിട്ടാൽ കൂടിപ്പോയേനെ, അല്ലെങ്കിൽ കുറഞ്ഞു പോയേനെ. നിങ്ങൾ അത്യാവശ്യം ഇത് വേണ്ട ഒരു പരുവത്തിന് അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ കിട്ടുന്ന പോലെ അങ്ങോട്ടങ്ങ് ഇടുക കേട്ടോ. ഇട്ടിട്ട് ദേ ഇങ്ങോട്ടേക്ക് നല്ല കളറ് വന്ന് ഇതാ മുളക് പൊടിയുടെ കളറ്. ഇതാ അച്ചാറിനും കളർ വരണല്ലോ. ആ കളർ ദേ ഇങ്ങനെ ഇങ്ങ് വരും. നമ്മുടെ അച്ചാറുണ്ടാക്കുന്നത് നിങ്ങൾ കാണണം കേട്ടോ. കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായം നന്നായിട്ടൊന്ന് പറഞ്ഞു തരും. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരും. നമ്മുടെ മുളകും കാര്യങ്ങളെല്ലാം മൂത്തു. ഇനി അടുത്തത് നമ്മൾ മാങ്ങ ഇടാൻ പോവാണ്.
നമ്മുടെ മാങ്ങ ഇഞ്ചി അഥവാ ഇഞ്ചി മാങ്ങ ഇതാ ഇടുകയാണ്. ഇവനെ നമ്മളിങ്ങ് റെഡിയാക്കി എടുക്കാൻ പോവാണ്. നല്ല മണമുണ്ട് കേട്ടോ. ആഹാ, നന്നായാൽ മതിയായിരുന്നു. കഴിച്ച് കഴി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പറയാം ഇതെങ്ങനെയാണ്, എത്രമാത്രം ടേസ്റ്റാണെന്ന്. നമുക്കിനി നന്നായിട്ട് ഇവനെ അങ്ങോട്ട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് ശരിയാക്കി എടുക്കാം. നമ്മൾ ഉപ്പിടാൻ പോവുകയാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്. എല്ലാ അച്ചാറിനും കായ ഇടുന്നതാണ്. അതിന് നമ്മൾ കായ ഇടുവാണ്. കായ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട് ചിലർ, പക്ഷെ അങ്ങനെ നമുക്കൊരു മടി. കായ ഇടണം. ഇനി നമ്മൾ ഉപ്പും കായ ഇട്ടിട്ട് ഒന്നുകൂടെ അങ്ങ് ഇളക്കുന്നു, നന്നായിട്ട് ഇളക്കാം. ഇനിയും പരിപാടിയുണ്ട്, തൊട്ട് പുറകെ വരുന്നു വരുന്നത്. ആ ക്ഷമിക്കുന്നേ, നിങ്ങൾ ധൃതി വെക്കാതെ. ഇതാ വിനാഗിരി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഇതാ വിനാഗിരി ഒഴിക്കുന്നു. ആരും വെള്ളം ഒഴിച്ചേക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ച സാധനം പോയി. വിനാഗിരി ഒഴിക്കണം. വിനാഗിരി ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു. വിനാഗിരി ഒത്തിരി കൂടിപ്പോയാലും അച്ചാറ് വെള്ളമായി മാറും. തീരെ വെള്ളം കൂടിപ്പോവും, വെള്ളമയം കൂടിപ്പോവും. അതുകൊണ്ട് വിനാഗിരി ആവശ്യത്തിന്. ഇതിനി നമുക്ക് തിളച്ച് വരണം. അതിനെ കൂടുതൽ നമുക്ക് ഈ ഇഞ്ചിക്കൊരു കുത്തലുണ്ടല്ലോ, നമ്മൾ മാങ്ങായല്ല ഇഞ്ചി മാങ്ങയാണ്, അല്ലെങ്കിൽ മാങ്ങ ഇഞ്ചി. അതിന് നമ്മൾ ഇത് കുറച്ച് പഞ്ചസാര ഇടുക. ലേശം പഞ്ചസാരയും കൂടെ അങ്ങിടും. ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് അങ്ങ് ഇളക്കുക. അതിൻ്റെ ആ ഒരു ചെറിയ കുത്തലൊന്ന് മാറിക്കിട്ടാൻ. ഇത് നമ്മൾ കുറച്ച് നേരം വെച്ചു. ഇത് എണ്ണ തെളിയുന്നുണ്ട്. ഇത് എണ്ണ തെളിയുന്നതാണ് പാകം കേട്ടോ. അത്യാവശ്യത്തിന് ചെറുതായിട്ട് ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം പാകമായി. ഇനി നമുക്കിവനെ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് ആറിയിട്ട് നമുക്ക് പതുക്കെ കുപ്പിക്കകത്താക്കി അല്ലെങ്കിൽ എന്നതിനകത്താണോ ഇട്ട് വെക്കുന്ന ഇട്ട് വെച്ചിട്ട് കഴിക്കാം. പക്ഷെ നമുക്ക് ചെറുതായിട്ട് നാറിക്കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ടേസ്റ്റ് നമുക്കും നോക്കണ്ടേ, നമുക്കൊന്ന് നോക്കാം കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. നമുക്കിതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ചൂടാറിയിട്ടില്ല, എന്നാൽ പോലും നമുക്ക് വെച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് സമയം ഒരു ക്ഷമയില്ല. ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ആദ്യം ഇച്ചിരി ഉപ്പ് നോക്കാം. ഉപ്പൊക്കെ പാകമാണ്. ഇനി അതിൻ്റെ കഷ്ണം ഒന്ന് എടുത്ത് നോക്കാം. ആ നല്ല അച്ചാർ കേട്ടോ, ഒരു കുഴപ്പമില്ല. സൂപ്പർ അച്ചാർ. വായിന്ന് വെള്ളം വരുന്നു. ആ അടിപൊളി. അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി സാധനം. ഇത് നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇഞ്ചി മാങ്ങ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചോ, അടിപൊളിയായിരിക്കും.